റബ്ബർ കർഷക ഉൽപാദക സംഘങ്ങളുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് ഉജ്ജ്വല മാർച്ച്. മുഖ്യമന്ത്രി മലയോര കർഷകർക്ക് നൽകിയ വാക്ക് ഇതുവരെ പാലിച്ചില്ലെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
KANNUR ജില്ലാ ആർ പി എസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. നഗരത്തിൽ പ്രകടനം നടത്തിയ ശേഷമാണ് മാർച്ച് കളക്ടറേറ്റിലേക്ക് നീങ്ങിയത്. റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റൻപത് രൂപയായി വർദ്ധിപ്പിച്ച് സർക്കാർ വാഗ്ദാനം പാലിക്കുക, റബ്ബർ കർഷകരെ വന്യമൃഗശല്യത്തിൽ നിന്ന് രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മാർച്ചിൽ ആയിരക്കണക്കിന് റബ്ബർ കർഷകർ പങ്കെടുത്തു.
കർഷക ഐക്യം സിന്ദാബാദ്! കർഷക ഐക്യം സിന്ദാബാദ്! കർഷക ഐക്യം സിന്ദാബാദ്! R P S coordination. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കർഷക ഐക്യം സിന്ദാബാദ്! R P S coordination committee സിന്ദാബാദ്! R P S coordination committee സിന്ദാബാദ്! കർഷകനിന്ന് കണ്ണീര്, കർഷകനിന്ന് കണ്ണീര്.
റബ്ബർ വിലയെ സംബന്ധിച്ച് പറഞ്ഞപ്പോ കേരളത്തിലെ രണ്ട് മുന്നണികൾ തനിക്കെതിരെ കലാപമുണ്ടാക്കിയെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
റബ്ബറിന്റെ വില എത്രയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് വലിയ തർക്കങ്ങളാണ്. റബ്ബറിന്റെ വില മുന്നൂറ് രൂപയാക്കണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ രണ്ട് മുന്നണികളും എനിക്കെതിരായി കലാപമുണ്ടാക്കി. ഞാൻ പറഞ്ഞു, നിങ്ങൾ കേരളം സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള സംസ്ഥാനമായതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ഇരുന്നൂറ്റൻപത് രൂപ തന്നാ മതി, ഞങ്ങൾ സംതൃപ്തരാണ് എന്ന് പറഞ്ഞു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറഞ്ഞത് ഈ സർക്കാർ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ച കാര്യമാണ് ചോദിച്ചത്. ഞങ്ങൾ ഇരുന്നൂറ്റി അൻപത് രൂപ റബ്ബർ കർഷകർക്ക് തരും എന്ന് പറഞ്ഞതിന്റെ പേരില് അത് വിശ്വസിച്ചാണ് എൺപത് ലക്ഷത്തോളം വരുന്ന റബ്ബർ കർഷകര് ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിച്ചത്.
റബ്ബറിന് ഇരുന്നൂറ്റൻപത് രൂപ നൽകാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. കർഷകന്റെ കാര്യം പറയുമ്പോൾ മാത്രം പണമില്ല. കർഷകന്റെ കുടിശ്ശിക നൽകിയിട്ട് മതി ഇനി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ എട്ട് മാസമായിട്ട് കേരളത്തിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതിരുന്നായിരുന്നതിലത്തെ അവസ്ഥ എന്താകുമായിരുന്നു? ഇവിടെ കേരളം സ്തംഭിക്കുമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ഈ കർഷകന്റെ കാര്യം മാത്രം പറയുമ്പോൾ പണമില്ല എന്നൊരു വാക്കുകൊണ്ട് സർക്കാർ നമ്മുടെ വായടയ്ക്കാൻ ശ്രമിക്കുന്നത്?
ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഇനി ഈ കർഷകന്റെ കുടിശ്ശിക തീർത്ത ശേഷം മതി അടുത്ത മാസത്തെ ശമ്പളം കൊടുക്കാൻ സർക്കാർ മുന്നോട്ട് വരേണ്ടത്. കർഷകന്റെ കുടിശ്ശികയ്ക്ക് വിലയില്ലേ? കർഷകന്റെ ആവശ്യങ്ങൾക്ക് ഇവിടെ യാതൊരു മാന്യതയും സർക്കാർ കൽപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്?
റബ്ബർ കർഷകർക്കെതിരായ കേന്ദ്ര സർക്കാർ നടപടിയെയും ബിഷപ്പ് വിമർശിച്ചു. കേന്ദ്ര സർക്കാർ റബ്ബർ കർഷകരെ കബളിപ്പിച്ചെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഭരണകൂടത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഇരിക്കുന്നവരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ താഴെ ഇറക്കാനും ഈ റബ്ബർ കർഷകർ തന്നെ മുന്നോട്ടുണ്ടാകും. കാരണം ഇനിമേൽ നമ്മൾ വാക്കുകളിൽ വിശ്വസിക്കുന്നില്ല, പ്രവൃത്തികളിലാണ് വിശ്വസിക്കുന്നത്. അത് കേന്ദ്ര സർക്കാരായിക്കോട്ടെ കേരള സർക്കാരായിക്കോട്ടെ, നമുക്ക് നൽകാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തരണം.
സാജു ആന്റണി മാർച്ചിന്റെ അധ്യക്ഷനായി. George Kanattu, K V Ramakrishnan, captain George Joseph Vathappally, P V Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. KANNUR one, Kannur.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.